കോഴിക്കോട് അത്തോളിയിൽ മൂന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരുതൽ തടങ്കിൽ. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ കരിങ്കൊടി കാണിക്കാനെത്തിയവരാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വിവരങ്ങളുമായി റിയാസ് കെ മാറുണ്ട്. റിയാസ്, കോഴിക്കോട് അത്തോളിയിലാണ് മൂന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ കരുതൽ തടങ്കലിലുള്ളത്. എപ്പോഴാണ് ഇത്തരത്തിൽ ഇവരെ പോലീസ് കരുതൽ തടങ്കലിലേക്ക് ആക്കിയത്? വിവരങ്ങൾ.
കാർത്തു, ഇന്ന് രാവിലെയാണ് സുരേഷ് ഗോപി, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കരിങ്കടി കാണിക്കാനായി ഇവർ അത്തോളിയിൽ കാത്തുനിന്നത്. ആ സമയത്താണ് ഈ പോലീസ് അവിടെ എത്തിയപ്പോഴാണ് ഇവരെ കസ്റ്റഡിയിലെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത്തോളി പോലീസാണ് മൂന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ നാസ് മാമ്പോയിൽ, ഷമീൻ പുളിക്കൂൽ, റനീഷ് മുണ്ടോട്ട് എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. അതായത് ഇവർ സുരേഷ് ഗോപിയെ കരിങ്കൊടി കാണിക്കുമെന്നൊരു മുന്നറിയിപ്പ് പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നിന്നും ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്, സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നും ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ അത്തോളി നഗരത്തിൽ ഒരു ചായക്കടയിൽ കയറി ചായ കുടിക്കുന്നതിനിടെ പോലീസ് കരുതൽ തടങ്കിൽ എടുക്കുകയായിരുന്നു. ഇന്ന് ഉള്ളിയേരിയിലെ ഒരു സ്വകാര്യ പെട്രോൾ പമ്പിന്റെ ഉദ്ഘാടനത്തിനായാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അവിടെ എത്തുന്നത്. ആ പെട്രോൾ പമ്പ് നാടിന് സമർപ്പിക്കാൻ വേണ്ടി എത്തുകയാണ്. ആ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കേന്ദ്ര സഹമന്ത്രിക്കെതിരെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധം നടക്കാനിരുന്നത്. കരിങ്കൊടി കാണിക്കുക എന്നുള്ളതായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ അത് തുടക്കത്തിൽ തന്നെ അത് പോലീസ് തടയാൻ സാധിച്ചു. സുരേഷ് ഗോപി ഒരുപക്ഷെ അല്പസമയത്തിനകം അവിടെ ഉള്ളിരിയിലെത്തും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പെട്രോൾ പമ്പ് ഉദ്ഘാടനം ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനിടെയാണ് ഈ മൂന്ന് പേരെ ഇപ്പോൾ അത്തോളി പോലീസ് കരുതൽ തടങ്കലിൽ വെച്ചിരിക്കുന്നത്. കർത്തു.
ശരി, കോഴിക്കോട് അത്തോളിയിലാണ് മൂന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കരുതൽ തടങ്കിലാക്കിയിരിക്കുന്നത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ കരിങ്കൊടി കാണിക്കാനെത്തിയവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. റിയാസ് കെ മാറാണ് വിവരങ്ങൾ നൽകിയത്.